ഞാൻ തിളങ്ങി നിൽക്കണല്ലേ? Fluorescent orange.
കൊള്ളാം.
Thank you. ഈ ഇത് എവിടെ നിന്ന് ഓർമ്മയുണ്ട് ടീഷർട്ട്?
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. Hello guys,
വായിൽ പയറങ്ങ് കേറിപ്പോ. കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല,
ഓ
അത് ഇറക്കിയിട്ട് സംസാരിക്കാം. അപ്പം ഞാൻ ഇൻട്രോ പറയാം. Hello guys, welcome to my YouTube channel. ഞാനാണ് കട്ടൻ ചായയും പയറൊക്കെ.
റജീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിൽ
എന്തോന്നമ്മ ഇത് എൻ്റെ ചാനല്?
ഞാനും കൂടെ പറഞ്ഞോട്ടടി,
ഇത് Bepathu എന്ന് പറയുന്ന ചാനലാണ്.
ഡി എന്നെയും കൂടെ സപ്പോർട്ട് ചെയ്യട്ടെടി മോളെ. എനിക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ.
ഈ ഇത് ഏത് ഭാഷ? ശരിക്കും എൻ്റെ മുഖം ക്യാമറയിൽ കാണുമ്പോൾ എനിക്ക് എന്തോ അലർജി ഉള്ള പോലെ തോന്നുന്നു. ഇന്നലെ ആരാ പറഞ്ഞ് സത്യം എൻ്റെ മുഖത്ത് അലർജി ഉണ്ടോന്ന്?
അയ്യോ, അത് മുഖക്കുരുവിൻ്റെതാണ്.
മുഖക്കുരുവിൻ്റെതായിരിക്കും അല്ലേ ഗൈസ്?
അത് നമ്മളെ കുടുംബത്തിലെ
ഞാനിപ്പം സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് കുറച്ച് കുറവുള്ളത്.
കുടുംബത്തിലെല്ലാവർക്കും ഉണ്ട്.
എനിക്ക്
മോന് മോൻ ഒരുപാടുണ്ടായിരുന്നു. അവൻ അവസാനം ചെയ്ത വേലയെന്ന് പറഞ്ഞാൽ കസ്തൂരി മഞ്ഞളും കുഴച്ച് പിന്നെ ഇതുണ്ടല്ലോ നാരങ്ങ, ചെറുനാരങ്ങ ഒരു മുറി എടുത്ത് അങ്ങനെ ഒക്കെ പുരട്ടിയാണ് അവൻ്റെ ഇത് പോയത് മുഖക്കുരു.
നാരങ്ങ നീര്.
പക്ഷെ അവനിപ്പോൾ വരേയില്ല മുഖം.
എനിക്കിപ്പം
ചിലപ്പോൾ എല്ലാവരുടെ സ്കിന്നിനും അത് പിടിക്കൂല കേട്ടാ.
മുഖക്കുരു ആയിട്ട് അവിടെ ഇവിടെ ആയിട്ടുണ്ട്, പക്ഷെ ആ പാടങ്ങ് പോണില്ല. പിന്നെ അവിടെ കുഴിയൊക്കെ വീഴുന്ന മറ്റേ വന്നു പോയ
അത് പോവും, അത് പതുക്കെ പോവുള്ളൂ.
സാലിസിലിക് ആസിഡിൻ്റെ സിറം വല്ലതും തേക്കണം, ഇനി അതേ നടക്കും.
ഞാൻ നമുക്ക് ഞാൻ വെച്ച വാക്ക് പറഞ്ഞ് പഠിക്കാം.
ഞൈഞ്ഞു ഞഞ്ഞു. പണ്ട് സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോഴത്തേക്ക് എനിക്ക് ചോറ് വാരി തരുമ്പോൾ ഈ സാധനം ഇരുന്ന് ഇങ്ങനെ പറയും. ഒന്ന് പറഞ്ഞാടുമ്പോ ഇത് നിങ്ങൾ നിങ്ങളുടെ ഏത് കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം ആ ഒരു ഏരിയയിലെ സ്ലാങ്ങുമായിട്ട് ഒരു ബന്ധവുമില്ല. ഉമ്മ ഇനി പറയാൻ പോണ സാധനം ഏത് എവിടത്തെ ഭാഷയാണെന്ന് പറഞ്ഞാണ്?
അത് ഞാൻ സ്വന്തമായിട്ട് പഠിച്ചത്.
ഏത് സ്കൂളിൽ പഠിക്കുമ്പോ പറഞ്ഞാണത്?
ഓ
എൻ്റെ പേര് റജില പറഞ്ഞാണ്.
ട്രെയിനർജില്ല, അത് വേറെ എന്തെങ്കിലും, അത് വേണ്ട കേട്ടാ, അത് മാറ്റി.
അത് കട്ട് ചെയ്യാവേ, കട്ട് ചെയ്യാവേ.
നീനങ്ങള് നീനങ്ങളെ അതിനെല്ലാരും പൂയിനൊട്ട് കൈനഴിച്ചു.
എൻ്റെ പൊന്നോ.
എൻ്റെ പൊന്നോ. അങ്ങനെ നമ്മൾ പയറ് കഴിക്കുകയാണ്.
ഏനണ്ടട ഏനന്നു
എയിനെൻ്റെ ഒയിനൊരു കൈനയിൽ മെയിനെറിൻ ചൈനായ ഇരി ഈനിരിക്കുകയാണ് ഈനിരിക്കുകയാണ്.
അതായത് ഉമ്മാടെ കയ്യിൽ ഒരു വെറുംചായ വെറുംചായ ഇരിക്കുകയാണ്.
ഒരു കയ്യിൽ വെറും ചായ ഇരിക്കുകയാണ്.
എനിക്ക് മനസ്സിലായി. ഒരു സെന്റൻസ് കൂടെ പറയോ? ഒന്നുകൂടെ പറ, ഞാൻ പറയാം, നിങ്ങൾ ഗസ് ചെയ്യും. ഇത് പസിലാണ്. പറ.
നീനെൻ്റെ മൊയിനകത്ത് മൊയിനക്കുരു പൈനാട്
എൻ്റെ മുഖത്ത് നിന്റെ മുഖത്ത് മുഖക്കുരു ഒരുപാട്
ഉം. ഉം. പാട് പയനാട്.
പൈനാടാ
ഉം. കൊയിനുണ്ട് കൊയിനുണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഒയിനുണ്ട് ഉണ്ട്.
ഉം.
ഇത് ഇത്
അതിനത് അതിനെങ്ങനെ കൊയിനുറയ്ക്കും,
അയിനത് അത് എങ്ങനെ എങ്ങനെ കുറയ്ക്കും?
അത് അതിനെങ്ങനെ കൊയിന് കുറയ്ക്കും, കൊയിനുറയ്ക്കും. ഞാൻ ചേർത്തിട്ടുള്ള
അപ്പൊ അത് എന്ന് പറയാൻ അനത് എന്ന് പറയോ? അയിനത് എന്ന് പറയും.
ഉം, ഉം,
അയിനത്. ഇതൊക്കെ ഏത് ഭാഷയെന്താ എനിക്കറിഞ്ഞൂടാ.
ഉം, ഉം.
പക്ഷെ പണ്ടേ ഞാൻ കുഞ്ഞായിരിക്കുമ്പോഴേ പറയണ സാധനമാണിത്.
അത് ഞാൻ പഠിച്ചതാണ്,
അത് തന്നെ നിങ്ങൾ പഠിച്ചത് തന്നെ. ഉമ്മ പഠിച്ചത് എവിടെ നിന്ന് പഠി ഉമ്മായും ഉമ്മാരെ ഗ്യാങ്ങും കൂടെ ഉണ്ടാക്കിയ ഭാഷയാണ്.
ഞാൻ സ്വന്തമായിട്ട് പഠിച്ചത്. ഇല്ല, ഒറ്റയ്ക്ക്. ഉം. ഈ നിന്ന മൊയിനിട്ട തീ നിന്ന.
ഞാനിന്ന് നീ ഇന്ന് നീ ഇന്ന് നീ ഇന്ന് ഒരു മുട്ട തിന്നു.
ഇല്ല, ഈ നിന്ന് ഈ നിന്നെന്ന് പറഞ്ഞാ ഇന്ന്, മൊയിനുട്ട മുട്ട, തീ നിന്ന തിന്ന,
ഓ ഈ ഓ എൻ്റെ പൊന്നെ, ഇത് പുതിയ ഭാഷയായിട്ട് നമുക്കങ്ങ് ഇറക്കിയാലാ?
ഇങ്ങനെ ഉണ്ട്. ഉം.
ഏ
ഞാൻ ചേർന്നു
നിങ്ങൾ എന്ത് പറയുന്നു? പയറുമ്മ കൊള്ളാം കേട്ടാ.
കൊയിനുള്ള.
ഉം കഞ്ഞിവെള്ളം.
പൈ
സത്യമായിട്ട് ഇത് കാണുന്ന ആൾക്കാർ വിചാരിക്കും നമുക്ക് പ്രാന്താണെന്ന്.
ഞാൻ പഞ്ചസാര ഇട്ടാണ് പയറ് കഴിക്കുന്നത്. നീ എടുത്തില്ലേ പഞ്ചസാര?
ഞാൻ പഞ്ചസാര ഇല്ലാതെയാണ് പയർ കഴിക്കുന്നത്.
ഉം. ഒരാൾ പഞ്ചസാരയൊന്നും കഴിക്കൂല ഇപ്പം, ഒരു ലേശം ചോറ് പോലും കഴിക്കൂല.
വാ വാ,
ഇവിടെ ചോറ് പിന്നെ എന്നാലും
അത് ഞാൻ പണ്ടേ കഴിക്കൂലല്ലോ. ഞാൻ എത്ര വർഷമായി. എന്നാലും ഇടയ്ക്ക് റേഷൻ എനിക്ക് മറ്റേ റേഷൻ അരി ചെറിയ അരി കഴിക്കാൻ.
അതാണ് പറഞ്ഞത്. അത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പം വന്നു ഉം, ഉമ്മ ആ
ആ അതിനെ വരെ ട്രോള്. ഇപ്പൊ റിയാക്ഷൻ വീഡിയോ ചെയ്ത് ചെയ്ത് സ്വന്തം വീട്ടിലുള്ള ആൾക്കാരെ വരെ ട്രോൾ തുടങ്ങി.
അപ്പോഴും ഞാൻ വായിലോട്ടങ്ങ് വെച്ച് കൊടുക്കാം.
ആ
ഉം. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നാളെ കോളേജ് ഉണ്ടോ? ഉം?
നാളെ കോളേജുണ്ട്.
അത് തിരിഞ്ഞിരുന്നിട്ട് നാളെ കോളേജ് ഉണ്ടെന്ന് പറയണ? ഏ?
നാളെ പോണോ പോണ്ടേന്ന് ഞാനിങ്ങനെ ആലോചിക്കണതേ ഉള്ളൂ.
ഇതിപ്പം കോളേജ് കള്ളിയായിട്ടും അതെ, ഇത് സ്കൂളിൽ പ്ലസ് വൺ പ്ലസ് ടു പറഞ്ഞു വിടാൻ പെട്ട പാട്.
എനിക്കിഷ്ടമല്ലായിരുന്നു പ്ലസ് വൺ പ്ലസ് ടു.
വണ്ടിയും കൊണ്ട് പോവുമായിരുന്നു അവളെ വിളിക്കാൻ, രാവിലെ കൊണ്ടാക്കാൻ. പോണ ഇഷ്ടമല്ല, നിർബന്ധിച്ച് ഞാൻ പറയട്ടെ.
എനിക്കിഷ്ടമല്ല. എനിക്ക് ആ സ്കൂൾ ഇഷ്ടമല്ലായിരുന്നു.
ഉം, പിന്നെ വിടാ വിടുന്ന സ്കൂള് സ്കൂളായിരുന്നു. ആ സ്കൂള് വിടുന്ന സമയമാകുമ്പോൾ പോവും, വണ്ടിയും കൊണ്ട് പോവും വിളിച്ചോണ്ട് വരാൻ. കൊണ്ടാക്കണം, വിളിച്ചോണ്ട് വരണം.
തീർന്നോ?
കള്ളി.
എനിക്കിഷ്ടമല്ലായിരുന്നു ആ സ്കൂള്.
ഉം.
സ്കൂള് നല്ലതായിരുന്നു, എനിക്കിഷ്ടമല്ലായിരുന്നു പോകാൻ.
ഉം. പഠിക്കണ ഇഷ്ടം.
ഇത് നാളെ കൂടെ ഉള്ളൂ.
ഉം.
പിന്നെ ഫുൾ സ്റ്റഡി ലീവാണ്.
ഉം.
ചിലപ്പോൾ നാളെ ഒരു പീരീഡേ കാണുള്ളൂ.
അപ്പൊ ഇനി എന്ന് ഉറങ്ങും?
പിന്നെ പരീക്ഷയ്ക്ക് പോയാൽ മതി ഇരുപത്തിനാലാം തീയതി.
ഉം. പഠിച്ചാലോ?
ഇന്ന് കുറച്ച് നോക്കിയേ ഉള്ളൂ, ഇത് കഴിഞ്ഞിട്ട് പഠിക്കണം. ഇത് നമ്മളെ വീട്ടിൽ ഉണ്ടായ പയറാണ്. ഇതിന്റെ ബാക്കിൽ കുറെ പയറ് വാരി എറിഞ്ഞിരുന്നത് പൊടിച്ച്
അത് പ്രാവിന് കൊടുത്തതാണ്, അവർ തിന്നാതെ പോയി.
അവിടെ കിടന്ന് പൊടിച്ച്.
കാച്ചി.
അതോ ആരെയും മര്യാദ പഠിപ്പിക്കണം അവിടെ.
അയ്യോ, ആരെയും നോക്കിയാണ്.
ലിയോ ലിയോ ഡാ ഷോമാൻ നിക്ക്, ഞാൻ എൻ്റെ ചെരുപ്പ് മാറ്റട്ടെ. ഞാൻ വീട്ടിനകത്തിരുന്ന ചെരുപ്പായിരുന്നു. മറ്റേ അമ്പത്തിനാല് രൂപ എൻ്റെ മോദിയുടെ മറ്റേ സംഭവത്തിന് പിടിച്ചോണ്ട് പോയി കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ അത് പോയി അപേക്ഷ കൊടുത്ത് നേരെ ആക്കി വേണ്ടെന്ന്, കേട്ടില്ല.
കാടായി വീണ്ടും ഇവിടെ.
വാഴ കൂമ്പെടുക്കാറായി.
കൂമ്പാ
വാഴ കൂമ്പല്ല, കൊടം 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 വരാറായി.
എന്നുവെച്ചാ കൊടോ
കൊലേര് നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവൂല.
മറ്റേ തേൻ കുടിക്കണയാണോ? ഈ കൊല ഉണ്ടാവണത് ഇതിലെവിടെ അമ്മ?
ഇനി എവളടുത്തേ, എവള് ഇത് ചില്ലറക്കാരിയല്ല, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു ഇനിയിപ്പൊ ഓരോന്ന് ചോദിക്കും, എനിക്ക് ഉത്തരം മുട്ട്.
ഏ എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടല്ലേ ഇതിലെവിടെ വാഴ ഉണ്ടാ ഇതിലെവിടെ വാഴ ഉണ്ടാവും ഛെ കൊല ഉണ്ടാവുന്ന?
അയ്യോ, അവരെ വാഴ വലിച്ചൊടിക്കല്ലേ.
ഇങ്ങനെ തണ്ടീന്ന് പൊടിച്ചു വരുവോ?
അതപ്പോഴും നോക്കിക്കോ.
ആ
ഗൈസ്, ഇതാണ് മുക്കൂറ്റി.
ആർക്കും അറിഞ്ഞൂടല്ലോ. ആര്?
മിണ്ടാരി, ഞാൻ പറഞ്ഞോണ്ട് നല്ല പച്ചപ്പല്ല് ഇവിടെ നല്ല രസമുണ്ട്.
ഓ കാട്.
ഇതാ മിണ്ടാതിരി, ഒരു കളപള കളപള ഇങ്ങനെ.
ഓ
ആ, ഇതിന്റെ ഗുണമെന്ന് പറഞ്ഞാൽ, അയ്യോ മുക്കൂറ്റി, ഇതെന്തേടി ഇതെന്തേടി?
എന്തൊരു അങ്ങനെ ഇരിക്കുമ്പോ ഇരുന്ന് പേടിയാക്കും. ചൊറിയണം.
അല്ല നല്ല മണം ഇല്ല, കാട്ടിൻ്റെ ഇടയിൽ. ഇതാ മുക്കൂറ്റി. മുക്കൂറ്റി അലർജിക്ക് നല്ലതാണ്.
ഉം.
അഞ്ച് മുക്കൂറ്റിയും അഞ്ച് കുരുമ കുരോ കൊര കോരമുള ആ അഞ്ച് മുക്കൂറ്റിയും അഞ്ച് കുരുമുളകും കൂടെ ചേർത്ത് നന്നായി അരച്ച് രാവിലെ വെറും വയറ്റിൽ ഉരുട്ടി അങ്ങ് കഴിക്കുക.
കുരമുളകും.
അലർജി ഏകദേശം ഒരു പതിനഞ്ച് പതിനാല് ദിവസം പതിനഞ്ച് ദിവസം ആയിക്കോട്ടെ കഴിച്ചു കഴിഞ്ഞാൽ അലർജി പമ്പ കിടക്കും. പക്ഷെ ഞാൻ ഒരു ദിവസമേ കഴിച്ചുള്ളൂ കേട്ടോ.
ഉം ഇത്രയേ ഉള്ളൂ പരസ്യം. ഉം. ഇത് പെയ്ഡ് പ്രൊമോഷൻ ആയിരുന്നേ.
ആ പിന്നെ പിന്നെ അടുത്തത് ഞാൻ പറഞ്ഞു തരാം.
ഉം. ചൊറിയണം.
ഇതാണ് ചൊറിയണം. വട്ട വട്ടയില ചൊറിയണം.
ആ ഇന്നലെ ഒരാൾ ചോദിച്ചു എന്ത് ചൊറിയണം എന്തോന്ന്. ഞാൻ ചൊറിയണം.
ആ ഇതാണ് ചൊറിയണം. ഇതിന്റെ മൂടില്ലടെ, അത് ഒടിഞ്ഞു പോയി.
ഉമ്മ മറ്റേ മൈഗ്രെയിന് തേക്കണ സാധനം എവിടെയെങ്കിലും ഉണ്ടോ നോക്കൂ.
ദാ കണ്ട, ഇതാണ് ചൊറിയണമെന്ന് പറയണം. ഇത് നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മളെ കാലിലൊക്കെ തട്ടുമ്പോൾ ഇത് ചൊറിയും. ഇപ്പം തന്നെ കയ്യിൽ തട്ടിയാലും ചൊറിയും.
ഉം.
ഇത് ഒരു ദിവസം ഞാൻ തോരൻ വെച്ചു, ഇങ്ങനെ ഇല നുള്ളി
അപ്പൊ നമ്മളെ വയറിനകമൊക്കെ ചൊറിയും.
ഇത് പക്ഷെ വാടുമ്പോൾ ഇല അങ്ങ് ഒരു ഇത് പോവും.
ചുമ്മാ
ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ നെറ്റിലടിച്ച് നോക്കുമ്പോൾ അറിയാം, സെർച്ച് ചെയ്ത് നോക്കുമ്പോഴേ. അപ്പം ഇതിൻ്റെ ഇല ഇങ്ങനെ ഒരു പിടിയൊക്കെ എടുത്താലും ശകലേ കാണുള്ളൂ. ഇതിനെ ഇതുപോലെ ചെറിയ ചൂടുവെള്ളത്തിലേക്ക് കഴുകി നല്ലതുപോലെ അരിഞ്ഞ്, ഓ എനിക്ക് ചൊറിയണം, നമ്മൾ അരിഞ്ഞെടുക്കുമ്പോഴൊക്കെ ചൊറിയും കേട്ടോ ഇതിൻ്റെ ഇത് ഇട്ട് ഞാൻ ഒരു ദിവസം തോരൻ വെച്ചിട്ടുണ്ട്.
ചൊറിയണ ഇപ്പൊ കയ്യിൽ ഉറയൊക്കെ ഇട്ടിട്ട് വേണം ചൊറിയാൻ.
ദാണ്ട ഓ ദാ ഇരിക്കുന്നു,
ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ.
ഇതാണ് ചൊറിയണം. നിങ്ങളെ നാട്ടിലൊക്കെ ഇതുണ്ടോ? ഞാൻ പറഞ്ഞു തരാം.
എന്നാലും വാഴയിൽ കൊല വരണം എവിടെയാണെന്ന് എങ്ങനെ അറിയാം?
ഇതിനെന്തോ ഒരു പേരുണ്ട്.
കാടായതുകൊണ്ട് ഉപയോഗമുണ്ടല്ലേ?
ആ വന്നപ്പോഴേ ഇങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട് നമുക്ക് ചീര തോരൻ വെക്കാനും എല്ലാത്തിനും. അതുപോലെ ദാ സാമ്പാർ ചീര കാണിച്ചു. ഈ ലിയോ അവിടെ എവിടെയും കിടക്കണ എല്ലാം വാരിക്കൊണ്ട് വന്നത് ലിയോയ്ക്ക് അടിയെ ഉറവാകും.
സാമ്പാർ ചീര,
ഇതാ കണ്ട സാമ്പാർ ചീര.
സാമ്പാർ ചീര
ആ ഇതിനൊരു നീല കുഞ്ഞു പൂവാണ്. ഇത് നല്ലതാണ്, നല്ല ഗുണമുള്ള സാധനമാണ് കേട്ടോ ഈ സാമ്പാർ ചീര.
നല്ല ടേസ്റ്റാണ്.
ഇത് കൊഴുവഴായിരിക്കും വെക്കുമ്പോൾ.
ഇതെനിക്കിഷ്ടമാണ്.
ഒന്ന് ഇതൊന്ന് അടച്ചിട്ട് വേവിക്കാൻ പാടില്ല, അടച്ചിട്ടാ വെള്ളം ഇറങ്ങും. നാണ്ട ഇതും വേറൊരു കള വേറൊരു ചീര.
ഇതും കോവയിലയും കൂടെ വെച്ചങ്ങ് തേസത്താ. ഇവിടെ ഒരാൾ ഒരു കുപ്പി എടുത്തുകൊണ്ടൊന്ന് കടിച്ച് പിന്നി കീറി അവിടെയൊക്കെ. ദാ പഠിക്കാത്തതിന് എനിക്കിപ്പോൾ വഴക്ക് കിട്ടി. ഞാനിനി പോയി പഠിക്കട്ടെ. ചെയ്യാൻ പോവല്ലേ അത്?
ഞാൻ അറാ പറ പറ പറ
ആ എന്നാ പിന്നെ പറ പറന്ന് ചെയ്തോ.
ഇത്തിരി ഇത്തിരിയെങ്കിലും വേണ്ട, ഇത്തിരി ചെത്താം.
ഞാൻ ഏതാണ്ട് ഇത് മറ്റില്ല ചോര.
ഒരേ ദിവസം കുറേശ്ശെ. അത് കാട്ട് കാട്ട് വിഷവും എന്തൊക്കെയാണ് കാട്ടിൽ കിടക്കണതൊക്കെ പറിച്ചെടുക്കുന്നു പറയുന്നു.
He he. അമ്മ vlog കട്ട് ചെയ്യാൻ പോവേണേ.
ഓ
ആൾക്കാരെന്തായാലും വിചാരിക്കും ഭ്രാന്താണെന്ന് രണ്ടിനും.
ആ ഞാൻ കിളയ്ക്കാൻ പോണു, ഞാൻ കിളയ്ക്കാൻ പോണു.
ഓക്കെ ഗൈസ്, ഞാൻ പോയി.
ആണ്ടെ എന്റെ ശംഖുപുഷ്പം കാണിച്ചോടേ, നീ കണ്ടാ
ഉമ്മ പഠിച്ച ഉമ്മ പഠിക്കുമ്പോൾ ഞാൻ കിളയ്ക്കുമെന്ന്, ഉമ്മ കിളയ്ക്കുമ്പോൾ ഞാൻ പഠിക്കാം.
ഫാത്തിമ?
ഏ
ഞാൻ എന്റെ അടുക്ക് ശംഖുപുഷ്പമുണ്ട്, അല്ലാത്തതും ഉണ്ട്. നിങ്ങൾ
can you believe it? എൻ്റെ ഉമ്മ എന്നെ ഫാത്തിമ എന്നാണ് വിളിക്കണം. ഒന്ന് സ്നേഹത്തോടെ പാത്തു എന്ന് വിളിച്ചൂടെ?
കണ്ട പാത്തു, അതെല്ലാരും വിളിക്കണേല്ലേ നമ്മളെ യഥാർത്ഥ പേര്.
എനിക്ക് ഇഷ്ടമാണ് അങ്ങനെ വിളിക്കാൻ.
ഇതാ കണ്ട, ഇവിടെ രണ്ട് സൈസ് അടുക്ക് ഇതുണ്ട് ശംഖുപുഷ്പം. ഇത് അടുക്ക്.
ഇത് നല്ല ഭംഗിയുണ്ട്. ഉമ്മ ഉമ്മാരെ വർക്ക് കിടക്കട്ടെ, അപ്പം ഞാൻ സൈഡിൽ ഇരുന്ന് പഠിക്കാം.
ഞാൻ ഇച്ചിരി ഒന്ന് വെട്ടി എല്ലാം റെഡിയാക്കാൻ പോകുന്നു.
ഓക്കെ ഗൈസ്, ഞാൻ ടാറ്റാ, Bye bye.
ടാറ്റ.